Job news YouTube ചാനലിലേക്ക് സ്വാഗതം. ദിവസേന തൊഴിൽപരമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വരുന്ന ജനുവരി പത്തൊൻപതിന് കൊച്ചിയിലും ഫെബ്രുവരി ഒൻപതിന് പാലക്കാടും വെച്ച് മെഗാ തൊഴിൽമേള നടത്തുന്നതിനായി തീരുമാനിച്ചിരിക്കുന്നു. നൂറിൽ കൂടുതൽ കമ്പനികൾ പങ്കെടുക്കുന്ന ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുക. Banking, management, hospitality, business, I T, technical, health care, sales and marketing, office administration തുടങ്ങി നിരവധി മേഖലകളിൽ അഞ്ഞൂറിൽ കൂടുതൽ ഒഴിവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പത്താം ക്ലാസ് ജയിച്ചവർക്ക് മുതൽ യോഗ്യത അനുസരിച്ച് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. താൽപ്പര്യമുള്ളവർക്കും യോഗ്യതയുള്ളവർക്കും W W W dot job fest dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. എറണാകുളം ഫെസ്റ്റ് പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതിന് കുസാറ്റ് ക്യാമ്പസ് കൊച്ചിയിൽ വെച്ച് നടക്കുന്നതായിരിക്കും. ബന്ധപ്പെടേണ്ട number zero four eight four two four double two four five eight. Palakkad fest ഒൻപത് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് മേഴ്സി കോളേജ് പാലക്കാട് വെച്ച് നടക്കുന്നതായിരിക്കും. ബന്ധപ്പെടേണ്ട നമ്പർ സീറോ.